ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ശനൈ ശനൈരുപരമേതന. അപ്പൊ ശബ്ദസ്പർശ രസരൂപഗന്ധങ്ങൾ, ഇനി ഇതിന്റെ വീണ്ടും മന്ത്രം വരുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, അപ്പൊ ഇന്ദ്രിയങ്ങളുടെ പിറകില് ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ അർത്ഥേഭ്യശ്ച പരമനഃ, മനസ്സ് മനസ്സസ്തു പരാബുദ്ധേ ബുദ്ധേരാത്മാൻ മഹാൻ പരഹ. പ്രാണനിലേക്ക് എങ്ങനെയാണ് പ്രാണനിലേക്ക് മനസ്സിനെ ഏകാഗ്രപ്പെടുത്തുന്നത്? പ്രാണൻ പ്രാണനോടൊപ്പം ഞാനിങ്ങനെ ഈ പ്രപഞ്ച അവബോധം, അതുപോലെ തന്നെ ചിന്തകളെ, ശരീരത്തെ, ശരീരത്തിൽ നിന്ന് ചിന്തകളിലേക്ക്, അതാണ് മനസ്സിന്റെ. മനസ്സിലും ഇതേപോലെ ഓരോരോ ചിന്തകൾ ഉണ്ടാവും. ശബ്ദവീചികളെ പോലെ ചിന്തകളെ പിടിച്ചെടുക്കാൻ സാധിക്കും. ആ അവ്യക്തത്തിന്റെ അപ്പുറത്തേക്ക് അത് ഇത് നേരത്തെ പറഞ്ഞുവല്ലോ, അവനവനിലു അവനവനിൽ സംഭവിക്കേണ്ടത്. അതിനാണ് ഇത്രയും ശാസ്ത്ര വിചാരം നമ്മൾ ചെയ്യുന്നത്, വേറെ എവിടെയും പോയി പെട്ടുപോവാതിരിക്കുക. അല്ല എങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പെട്ടുപോകും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഏടാകൂടങ്ങൾ കണ്ടു കേട്ടു, ഞാൻ ശരിക്കും കേട്ടതാണ് ചെലമ്പ്, ഉണ്ണിക്കണ്ണന്റെ ചെലമ്പ്, ഉം അത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആരെങ്കിലും അതിലെ ഇതിൽ പോയതായിരിക്കും, അതിലൊന്നും വീണു പോകരുത്. അപ്പൊ ഇതിങ്ങനെ ഒരു ക്രമത്തിൽ നമ്മുടെ നമ്മളുടെ അനുഭവങ്ങളാണ് ഇത്, നമ്മളെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്, ഓരോ കോശങ്ങളാണ്. കോശങ്ങളായിട്ട് വേറൊരു ഇതിൽ പറയും, അന്നമയ, പ്രാണമയ, മനോമയ, വിജ്ഞാനമയ, ആനന്ദമയ, അങ്ങനെ പഞ്ചകോശങ്ങളാണ്. ആത്മാവിനെ കുറിച്ച് പറയുമ്പോഴോ പഞ്ചകോശാതീത സന്ന്, പഞ്ചകോശങ്ങളെയും അതിവർത്തിച്ച് നിൽക്കുന്നു. ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ അർത്ഥേഭ്യശ്ച പരം മനഃ മനസസ്തു പരാബുദ്ധി ബുദ്ധേരാത്മാൻ മഹാൻ പരഹ മഹത പരമവ്യക്തം. ഇത്ര അവസ്ഥകളിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതൊക്കെ നമ്മുടെ നമ്മളിൽ തന്നെ ഉള്ളതാണ്. നമുക്ക് അഞ്ച് വിഷയങ്ങളുണ്ട്. അതുപോലെ തന്നെ ശരീരം, മനസ്സ്, ബുദ്ധി, പ്രാണൻ.
അവ്യക്താവസ്ഥയിൽ നിദ്രയിൽ നമ്മൾ പ്രാപിക്കും. അതിനപ്പുറത്തേക്ക് എന്ന് പറയുമ്പം അത് നിദ്രയല്ല, അതിന്റെ പേര് സമാധി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിനെ നാലാമത്തേത് എന്ന് പറയുന്നത്. അത് ഈ ഉറങ്ങുമ്പോ നമുക്ക് കിട്ടുന്നത് എന്താ? സുഖമാണ്. ഇതിൽ കിട്ടുന്നതോ ആനന്ദമാണ്. അപ്പൊ ഈ ഉണർന്നിരിക്കുമ്പോ ആ ഉറക്കത്തിൽ കിട്ടുന്ന സുഖം കിട്ടുന്ന കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? ജാഗ്രത അവസ്ഥയിൽ സുഷുപ്തി സമാനമായ ശാന്തി, ഇതിനെയാണ് ബ്രഹ്മാനന്ദം എന്നൊക്കെ പറയുന്നത്. അത് നമ്മുടെ വ്യവഹാരത്തിൽ നമുക്ക് കൈവരുത്താൻ സാധിക്കും. അങ്ങനെ വരുമ്പോഴോ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഇളക്കമില്ലാതെയാവും. എന്നാ കമ്പതേ ജ്ഞാനം, നമ്മളെ ഇളക്കാനൊന്നും പെട്ടെന്ന് പറ്റും. ഇതാണ് യമൻ. അതിനപ്പുറത്ത് സാ കാഷ്ട സാ പരാഗതി, അതിലെത്തലാണ് പരമമായ ഗതി. അത് അവനവൻ അവനവന്റെ എന്താ പറയുക അകത്തേക്ക്. ഇതില് ഇനി വരുന്ന ഒരു ഇനി വരാൻ പോണ ഒരു മന്ത്രമുണ്ട്. വരാൻ പോണെന്ന് പറഞ്ഞാൽ രണ്ട് മന്ത്രം കഴിഞ്ഞാൽ അതിനെ അത് എടുത്തുകൊണ്ടാണ് നമുക്ക് ആ മന്ത്രം പറയുമ്പോൾ പറയാം. അപ്പൊ ഇത്രയും കാ ഇത്രയും നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കും. ഇതാണ് ഇതിന്റെ ആദ്യത്തെ പടി. വിഷയങ്ങൾ, ആ വിഷയങ്ങളുമായി ഞാൻ സഹവർത്തിത്വത്തിലാകിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു തലം ഒക്കെ നമ്മൾ ശരിക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. അതുകൊണ്ട് വെറുതെ വെറുതെ ഇരുന്നുകൊണ്ട് നോക്കണം. എന്താ എന്തൊക്കെയാണ് നടക്കുക, എന്ത് എന്തിനെയൊക്കെ ഞാൻ എന്തിനൊക്കെ ഞാൻ സാക്ഷിയാവും, എന്താണ് ഇപ്പൊ എൻ്റെ അനുഭവം, ഏത് കാഴ്ചകൾ കാണുമ്പോഴും. ഇനി തൽക്കാലം ടി വി ഒക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് എവിടെ ഒന്ന് വെറുതെ ഒന്ന് ഉമ്മർത്തൊന്ന് വന്നിരുന്ന് നോക്കുക. ഈ ഫോണൊക്കെ ഒന്ന് തൽക്കാലം മാറ്റി വെച്ചിട്ട് ഇത് ഇത് അഭ്യസിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇത് ഒരു പ്രശ്നമില്ല. ഇത് സൈക്കിള് പഠിക്കുന്ന പോലെ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ പഠിച്ചു കഴിഞ്ഞാലോ പിന്നെ നിങ്ങൾക്കൊരു കൈവിട്ടിട്ടൊക്കെ ചവിട്ടാം, രണ്ടാളെ മൂന്നാളെയൊക്കെ വെക്കാം.
വലിയ ഭാരമുള്ള സാധനം തലയിൽ വെച്ചിട്ട് കൊണ്ടുപോവാം. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ അടുത്ത് ഒരാളൊരു വീഡിയോ അയച്ചു തന്നു. ഒരു വലിയ എന്തോ ഒരു സാധനം തലയിൽ വെച്ചിട്ട് ഇയാൾ ഈ തിരക്ക് പിടിച്ച റോഡില്, നമ്മുടെ എന്താ പറയാ, ഇന്ത്യയിലോ പാകിസ്ഥാനിലോ അവിടെ എവിടെയോ ആണ് ഇയാൾ പോകുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ ഭയങ്കര തിരക്ക് പിടിച്ച ടൗണാണ്. അതിന്റെ ഇടയിൽ കൂടെയാണ് ആശാന്റെ പോക്ക്. തലയിൽ വലിയൊരു ഒരു സാധനമാണ്. ഇയാളെ ഫോളോ ചെയ്തുകൊണ്ട് ഒരാൾ ബൈക്കിൽ പോയിട്ട് എടുത്ത ക്യാമറ എടുത്തതാണ്. ഇത് തുടക്കത്തിൽ ഇയാൾ സൈക്കിൾ പഠിക്കുന്ന സമയത്ത് പറ്റുമോ? പറ്റില്ല. സൈക്കിൾ പഠിക്കുന്ന സമയത്ത് പഠിച്ചവർക്കറിയാം എന്ത് ബുദ്ധിമുട്ടാണ്. എപ്പോഴും നമ്മൾ പെഡലാണ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പഠിപ്പിക്കുന്ന ആളുടെ തല അടി കിട്ടും തലയ്ക്ക്, നേരെ നോക്കടാന്ന് പറയും. നേരെ നോക്കണം, എന്നിട്ട് ഇതിങ്ങനെ ചവിട്ടണം. ഇടയ്ക്കിടയ്ക്ക് നമുക്കറിയാതെ താഴേക്ക് നോക്കി അപ്പൊ മറിഞ്ഞ് താഴെ വീഴും. പക്ഷെ പഠിച്ചു കഴിഞ്ഞാലോ, പഠിച്ചു കഴിഞ്ഞാൽ ഈ ഹാൻഡിൽ തന്നെ പിടിക്കുന്നില്ലല്ലോ. പഠിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സൈക്കിൾ യജ്ഞം എന്ന് പറഞ്ഞിട്ട് പണ്ടൊക്കെ നാട്ടിൽ നടക്കും. അതിന്റെ മുകളിൽ തന്നെ കുളി, അതിന്റെ മുകളിൽ തന്നെ കിടന്നുറങ്ങല്, ഡ്രസ്സ് മാറ്റലൊക്കെ സൈക്കിളിന്റെ മുകളിൽ തന്നെ. താഴെ കാല് താഴെ കുത്തില്ല. അത് അതുപോലെ നിങ്ങൾ പഠിച്ച് ഇതിന്റെ ഒരു ഇതിലേക്ക് ഇത് പെട്ടെന്ന് തന്നെ ഇത് ഇതിലെത്താൻ നമുക്ക് എളുപ്പത്തിൽ സാധിക്കും, ഏത് തിരക്കിലും. അപ്പൊ ഇതിന്റെ അഭ്യാസത്തിന് വേണ്ടി ഇതൊക്കെ ഒന്ന് തൽക്കാലം മാറ്റി, എന്നിട്ട് ഒരു ശ്രമം നടത്തും. എല്ലാം ഒന്ന് മാറ്റി വെച്ച് കുറച്ച് സമയം ഇതിന്റെ ഓരോരോ ഘട്ടങ്ങളായിട്ട് എക്സ്പീരിയൻസ് ചെയ്യും. ഒന്നാമത്തെ തല ഈ പ്രപഞ്ചത്തിനെ തന്നെ നന്നായിട്ടൊന്ന് ഒന്ന് അനലൈസ് ചെയ്യും. എന്താണിത്? സർവത്ര പഞ്ചഭൂതാനി എന്ന് പറഞ്ഞത് നന്നായി ബോധിച്ചോ? അതും എൻ്റെ ഈ പഞ്ചേന്ദ്രിയങ്ങളും തമ്മിലുള്ള ഒരു വേഴ്ച. ഒരു ചെറിയ ഇളം കാറ്റ് നമ്മുടെ ദേഹത്ത് തട്ടുന്ന സമയത്ത് ആ ത്വകേന്ദ്രിയവും ആ ത്വകേന്ദ്രിയത്തിൽ അത് തലോടുന്ന സമയത്ത്, ശബ്ദം വരുന്ന സമയത്ത്, കാണുന്ന സമയത്ത്, ഇങ്ങനെ കാണലും കേൾക്കലും രുചിക്കുന്ന സമയത്ത്, ഇത് ഇതാ ഈ ആദ്യപടി. ഇതിനെ രണ്ടിനെയും ഏതേതിനെ അതിവർത്തിച്ചു നിൽക്കുന്നു, ഏതേതിന ഏതാണ് സൂക്ഷ്മം? ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ എന്ന്, അർത്ഥേഭ്യശ്ച പരം മനഃ. മനസ്സ് അവിടേക്ക് വരുമ്പോൾ ഉള്ള അവസ്ഥ, മനസ്സിന്റെ അഭാവത്തിലുള്ള ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും തമ്മിലുള്ള ബന്ധം, അത് വെറും ശൂന്യമാണ്. ബുദ്ധി വരുമ്പോഴേക്കും എന്താണ് സംഭവിക്കുന്നത്? ബുദ്ധിയുടെ അഭാവത്തിൽ മനസ്സിന്റെ ഒരവസ്ഥ, മനസ്സും ഇന്ദ്രിയങ്ങളും തമ്മിലുള്ള വീഴ്ചയിൽ നമുക്കുണ്ടാവുന്നത് എന്താണ്? മനസ്സിലായില്ല എന്ന് പറയലുണ്ട്. അതന്നെ അപ്പോഴാണ് ബുദ്ധി ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തപ്പോ ആ ഇപ്പൊ പിടികിട്ടി. ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പറയുന്നത് ആരാ? ബുദ്ധി തന്നെ മനസ്സിനോട് പറഞ്ഞു കൊടുക്കുക, എനിക്കറിയില്ല നോക്ക്, അപ്പൊ കിട്ടിയ അപ്പൊ ബുദ്ധി അപ്പൊ ഉള്ളത്. ഇങ്ങനെ ഓരോ നിദ്രയിലേക്ക് പ്രവാ പ്രവേശിക്കാൻ പോകുന്നതിന് മുമ്പുള്ള അതൊന്ന് ഒന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യും. നിദ്രയിൽ നിന്ന് ഉണരുന്നത് രാവിലെ. ഈ പറഞ്ഞത് തന്നെ നമ്മളെ അനുഭവം തന്നെ മര്യാദയ്ക്ക് നമ്മൾ അനുഭവിക്കുന്നില്ല, അത് തന്നെ സംശയമാണ്. ഇത് ചിലപ്പോ ഇത് കേൾക്കുമ്പോ തന്നെ ഇതിങ്ങനെ ഉറക്കാൻ പറ്റും, സ്വാമി ഇതിങ്ങനെ ഒരു പായ പായ കിട്ടിയാന്നല്ല ഇപ്പൊ എന്നാ ശരി കിടന്നിട്ടൊന്ന് കേൾക്കാം. നല്ല ഉണർവോട് കൂടിയിട്ട് അറിയേണ്ടുന്നതാണ്. ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ അർത്ഥേഭ്യശ്ച പരം മനഃ മനസസ്തു പരാബുദ്ധി ബുദ്ധേരാത്മാൻ മഹാൻ പരഃ മഹദ പരമവ്യക്തം അവ്യക്താത് പരപുരുഷഃ പുരുഷാന്ന പരം കിഞ്ചിത് സാ കാഷ്ഠ സാ പരാഗതി. ഇത് നമുക്ക് മുന്നോട്ട് പോയാൽ ഇനിയും മനസ്സിലാവും. ഏഷ സർവേഷു ഭൂതേഷു, പന്ത്രണ്ടാമത്തെ മന്ത്രം. ഏഷ സർവേഷു ഭൂതേഷു ഗൂഢോ ഗൂഢോത്മാ ന പ്രകാശതേ ദൃശ്യതേ ത്വഗ്രയാ ബുദ്ധ്യാ സൂക്ഷ്മയാ സൂക്ഷ്മദർശിഭി. ഏഷ സർവേഷു ഭൂതേഷു ഗൂഢോത്മാ ന പ്രകാശതേ ദൃശ്യതേ ത്വഗ്രയാ ബുദ്ധ്യാ സൂക്ഷ്മയാ സൂക്ഷ്മദർശിഭി. ഏഷ ഏഷ എന്ന് പറഞ്ഞാൽ ഇവൻ, ഏവൻ, ഈ ആത്മാ. സർവേഷു ഭൂതേഷു, ഈ ആത്മാവ് മനുഷ്യനിൽ മാത്രമാണോ ഉള്ളത്? അല്ല.
സർവേഷു ഭൂതേഷു, എല്ലാ ഭൂതങ്ങളിലും. ഭൂതം എന്ന് പറഞ്ഞാൽ സത്തായ ഉണ്ടായിട്ടുള്ള സകലതും. ആ ബ്രഹ്മാതി പിപീലികാന്തതനുഷു, ഇനി ബ്രഹ്മാവ് മുതൽ ചെറിയ പുൽക്കൊടി വരെ എല്ലാറ്റിലും സകലത്തിലും ഇവനുണ്ട്. സകലത്തിലും. ഏഷ സർവേഷു ഭൂതേഷു ഗൂഢം. എന്താണ് അത്? ഗൂഢമാണ്, മറഞ്ഞിരിക്കും. അതുകൊണ്ട് ആത്മാ ന പ്രകാശത്തെ, അത് പ്രകാശിക്കുന്നു, പ്രകടമാകുന്നു, അത് ഒളിഞ്ഞിരിക്കുക. ഒളിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ അന്വേഷി പ്രകാശിക്കുന്നുണ്ട് ആർക്ക്? അറിഞ്ഞവന്. അല്ലാത്തവനോ അത് പ്രകാശിക്കുന്നില്ല. അറിഞ്ഞവനത് മാത്രമേ കാണുന്നു. ആത്മാ എന്ന പ്രകാശത്തെ. കിന്തു എന്തുകൊണ്ടെന്നാൽ സൂക്ഷ്മദർശിഭിഹി, ആ സൂക്ഷ്മദർശികളാൽ എന്ന് പറഞ്ഞാൽ ബൈനോക്കുലർ പോലുള്ള സൂക്ഷ്മദർശിനിയല്ല ഇവിടെ. എന്താണ്? സൂക്ഷ്മമായിട്ടുള്ളതിനെ കണ്ടെത്താനുള്ള ദിഷണ വൈഭവമുള്ളവർ, ജ്ഞാന ചക്ഷുസുകൾ, അവർക്ക് അഗ്രയ സൂക്ഷ്മയ, അഗ്രയ സൂക്ഷ്മയ, അഗ്രയ എന്ന് പറഞ്ഞാൽ ഏകാഗ്രതയാ, ഏകാഗ്രപ്പെട്ടിട്ടുള്ള അന്തഃകരണ വൃത്തികളെ കൊണ്ട് സൂക്ഷ്മമായിട്ടുള്ള അതിനെ ബുദ്ധിയ ദൃശ്യത, ആ സൂക്ഷ്മ ബുദ്ധിയിൽ എന്താണ് ദൃശ്യത, അവർക്ക് കാണപ്പെടും, അവരതിനെ കാണുന്നു, അനുഭവിക്കുന്നു. യച്ചേത് വാങ് മനസി പ്രാജ്ഞ തദ് യച്ഛേത് ജ്ഞാനമാത്മനി ജ്ഞാനമാത്മാനി മഹതി ജ്ഞാനമാത്മനി മഹതി യച്ഛേത്തം യച്ഛേത് ശാന്തമാത്മനി. യച്ഛേത് വാങ് മനസി പ്രാജ്ഞ തദ് യച്ഛേത് ജ്ഞാന ആത്മനി ജ്ഞാനമാത്മനി മഹതി യച്ഛേത് തം യച്ഛേത് ശാന്ത ആത്മനി. പ്രാജ്ഞ യത് വാങ് മനസി പ്രാജ്ഞ. പ്രാജ്ഞ പ്രാജ്ഞൻ എന്ന് പറഞ്ഞാൽ പ്രകർഷേണയുള്ള ജ്ഞപ്തിയുള്ളവൻ, നല്ല ബുദ്ധിയുള്ള വിവേകി എന്നാണ് പ്രാജ്ഞൻ എന്ന് പറഞ്ഞാൽ. വിവേകി, വിവേകിയായിട്ടുള്ളവൻ എന്ത് ചെയ്യുന്നു എന്നറിയോ? വാ വാക്കിനെ മനസ്സി യച്ഛേ, വാക്കിനെ മനസ്സിൽ വിലയിപ്പിക്കുന്നു, വിലയിപ്പിക്കണം. ഇത് ഇതിന്റെ സമാധിയുടെ അഭ്യാസത്തിന്റെ തുടർച്ചയാണ്. ഇതങ്ങോട്ട് ഈ ഈ വല്ലി അവസാനിക്കുന്നത് വരെ അതാണ്. ഇത് എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ക്ലാസ്സിൽ അത് കൃത്യമാവും. പ്രാജ്ഞ വാങ് മനസ്സി യച്ഛേത്, അതിനെ അതിലേക്ക് എപ്പോഴും മനസ്സ് വാക്ക് മനസ്സിൽ വിലയിച്ചതായിരിക്കണം. തത് അതോ ആ മനസ്സിനെ ഇങ്ങനെ വിലയിപ്പിച്ച ആ മനസ്സിനെ എന്ന് പറയുമ്പോൾ അതിലെന്തുണ്ട്? വാക്കുണ്ട്. അതാണ് ഈ പറയാൻ പോകുന്നതിനെ മനസ്സിലാക്കുക. ഈ അടുത്ത ഒരു ദിവസം ഈ ഒരു ഈ എന്താ ഫ്ലവേഴ്സ് ചാനലോ അങ്ങനെ ഏതോ ഒരു ചാനലാ തോന്നുന്നുണ്ട്, ഒരു കുട്ടി ഈ ഈ അതിന്റെ അമ്മയുടെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ അത് അതിന് വലിയ എന്താ പറയാ ഓട്ടിസം ഉള്ള കുട്ടിയാണെന്നാണ് പറയുന്നത്. ചിലപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ കുട്ടിക്ക് എന്താ പറയാ അങ്ങനെ എഴുതാൻ പറയാൻ സംസാരിക്കാൻ അങ്ങനെ പറ്റില്ല, പറ്റാത്ത കുട്ടിയാണ്. പക്ഷെ അവന് ഒരു ലാപ്ടോപ്പ് മേടിച്ചു കൊടുത്തതോടുകൂടിയാണ് അവന്റെ ജീവിതമാകെ മാറി മറിയണത്. ആശാൻ ഇപ്പൊ പുസ്തകങ്ങളൊക്കെ എഴുതിയിരിക്കുക, ഇംഗ്ലീഷിലാണ് കവിതകളും പുസ്തകങ്ങളും ഒക്കെ. അപ്പൊ അമ്മയുടെ മനസ്സിൽ എന്താണോ അതവൻ എഴുതും. അപ്പൊ ഇത് ഒരാളുടെ മനസ്സ് വായിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് ഏകാഗ്രപ്പെടുന്ന സമയത്ത് ഒരാൾ, ഇതൊക്കെ മനുഷ്യ സഹജമായിട്ടുള്ള ഇതൊരു അത്ഭുതം എന്ന് നമ്മള് ഇന്ന് വ്യവഹാരത്തിൽ പലതും അത്ഭുതമാണ്. കാരണം നമ്മൾ നമ്മുടെ സാധ്യതകളെയൊക്കെ ഈ ഉപകരണങ്ങളിൽ എന്താ പറയുക അടിയറവ് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ സാധ്യതകൾ ഇങ്ങനെ ഇപ്പൊ ഈ പുതിയ ലോകത്ത് നമ്മുടെ ശേഷി ശരിക്കു പറഞ്ഞാൽ കുറഞ്ഞു വരികയാണ്, കൂടുതലല്ല കുറയുകയാണ്. കാരണം നമ്മൾ ചെയ്യേണ്ട പല കാര്യങ്ങളും ഇവര് ചെയ്യുന്നു. നമ്മൾ ഓർക്കാറുണ്ട് പണ്ടൊക്കെ എത്ര ഫോൺ നമ്പർ കാണാതെ ഓർമ്മയുണ്ടായിരുന്നു.
ഇപ്പൊ അതില്ല. ഇപ്പൊ കാരണം എന്താ, സ്വന്തം നമ്പർ തന്നെ പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ കാൽക്കുലേറ്ററിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു കണക്ക് കൂട്ടാൻ, എല്ലാറ്റിനും വേണം. കാരണം എന്താ, അത്തരം കാര്യങ്ങളൊന്നും നമ്മളിപ്പോ വെറുതെ എന്തിനാ അനാവശ്യമായിട്ട് നമ്മൾ അതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നു, അതിനൊക്കെ വേറെ ഓരോ കാര്യങ്ങളുണ്ട്, ഉപകരണങ്ങൾ. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് മറ്റു പല സവിശേഷതകളും ഉണ്ട്. അതൊരു എക്സസൈസാണ് ശരിക്കും. അപ്പോ വാക്ക് മനസ്സിൽ വിലയിപ്പിച്ച്, എന്നിട്ടോ മനസ്സി യച്ചേത് തത് അതിനെ ജ്ഞാനേ അറിവിൽ, ജ്ഞാനേ ആത്മനി. ജ്ഞാനേ ആത്മനി എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? ആ അന്തഃകരണ, ആ തെളിവാർന്ന ബുദ്ധിയിൽ വിലയിപ്പിച്ചു. ഇത് വളരെ എന്താ ശ്രദ്ധയോടുകൂടി നമുക്ക് ഇതിന് നാളെ ആദ്യം മുതൽ ഒന്നുകൂടെ പറയും. ഇതിങ്ങനെ ഇത് ചെറിയൊരു അഭ്യാസം ആവശ്യമുണ്ട് അവിടെ എത്താൻ. നമ്മൾ അവിടെ എത്തണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് വലിയ ഹറിബറിയായിട്ട് തിരക്ക് പിടിച്ചൊന്നും ഒന്നുമല്ല. ആദ്യം ഇതൊരു മനസ്സിലാക്കലാണ്. വാക്ക് രൂപപ്പെടുന്നത്, വാക്കിന്റെ പിറകിൽ പൂർണ്ണമായിട്ട് മനസ്സുണ്ടോ, എങ്ങനെയാണ് വാക്കിനെ മനസ്സിൽ വിലയിപ്പിക്കുന്നത്. പലപ്പോഴും അത് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ വേണോ വേണ്ടേ എന്ന് തോന്നുമ്പോഴാണ് ചിലപ്പോ പറയാ പറയും, എന്താ പറയാൻ വന്ന് പറഞ്ഞോളൂ, അല്ല വേണ്ട, ഏ ബുദ്ധിമുട്ടൊന്നുമില്ല, പറയാം, വേണമെങ്കിൽ പറയാം. അപ്പൊ എന്തോ വന്നു, അത് അടഞ്ഞു. പക്ഷെ ആൾക്ക് കേട്ട എതിർകക്ഷിക്ക് മനസ്സിലായി എന്തോ ഉണ്ട്, കാര്യമായിട്ട് എന്തോ ഉണ്ട് പറയാൻ, കുറച്ചുകൂടെ പറയാൻ. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ പറയാം, നാളെ പറയാം.